എൻ്റെ പേര് മുഹമ്മദ് ദിലീഫ്. കാർട്ടൂണിസ്റ്റ്, ആർട്ട് ഇൻസ്റ്റലേറ്റർ എന്നിവ ആ, ആയിട്ട് പത്തിരുപത് വർഷമായി ഏഹ്, ഏഹ്, നമ്മുടെ നാട്ടിലും ഇവിടെയായിട്ട് എൻ്റെ ജോലി ആയിട്ട് മുന്നോട്ട് പോകുന്നു. ദുബായ് ഹെൽത്ത് കെയർ സിറ്റി വാഫി റെസിഡൻസിൽ ദിലീഫ് ആർട്ട് ഗാലറി എന്ന ആർട്ട് ഗാലറി നടത്തുകയാണ്. രണ്ട് മൂന്ന് സ്റ്റാഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വേൾഡ് റെക്കോർഡുള്ള ആർട്ട് ഇൻസ്റ്റലേഷൻ വർക്കുകളാണ്. അതേപോലെ പൊളിറ്റിക്കൽ കാർട്ടൂണ്, കാരിക്കേച്ചർ, ഈ മൂന്ന് മേഖലയിലാണ് സജീവമായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു ആർട്ട് വർക്കായിരുന്നു ഏഹ്, ആയിരം മീറ്റർ നീളമുള്ള ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഖുർആൻ കാലിഗ്രാഫി. ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ നാല് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. കോവിഡിന് മുമ്പ് അതിന് ടു മില്യൺ ദിർഹം വരെ വില പറഞ്ഞൊരു സാധനമാണ്. പക്ഷേ സാധാരണഗതിയിൽ ഒരു നമ്മളൊരു കച്ചവട വസ്തുവായിട്ട് അല്ല ഇത് ഉണ്ടാക്കിയത്. അത് ഏഹ്, ഖുർആൻ മനുഷ്യർക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ഇക്വാലിറ്റി, ഫ്രറ്റേണിറ്റി, ലിബർട്ടി, സമത്വം, സാഹോദര്യം, തുല്യത, ഇതൊക്കെ ലോകത്ത് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഖുർആൻ പറഞ്ഞതാണ്. ഖുർആൻ എന്ന വാക്കിൻ്റെ അർത്ഥം വായിക്കപ്പെടേണ്ടതെന്നാണ്. ജാതി, മത, വർഗ ആ, ഭിന്നത ആ, അതിരുകളെ ഭേദിച്ചുകൊണ്ട് ഇത് ഇൻ്റർനാഷണൽ ഖുർആൻ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ലോകത്തിലുള്ള വിവിധ രാജ്യങ്ങളിലേക്ക് എക്സിബിഷന് വേണ്ടി കൊണ്ടുപോകാൻ എന്ന ഒരു വലിയ ഉദ്ദേശത്തോടെയാണ് ഞാൻ തയ്യാറാക്കിയത്. ആ, അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് തയ്യാറാക്കിയത്. രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ നിരന്തരമായി എഴുതും. അങ്ങനെ എഴുതുമ്പോൾ ഒരു മൂന്ന് മീറ്ററാണ് അതിനുണ്ടാവുക. എൻ്റെ കൈ എനിക്കറിയാം, അതൊരു തഴമ്പ് വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പേന പിടിച്ചിട്ട് ഇവിടെ തഴമ്പുണ്ടായിരുന്നു. ഇപ്പോഴാണ് അതില്ലാതായി പോയത്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അതേപോലെ ലാസ്റ്റ് ഞാൻ ചെയ്ത വേൾഡ് റെക്കോർഡായിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ football boot. Qatar FIFA world കപ്പിൽ ഇന്നും ഖത്തറിൽ എക്സിബിറ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ ഫുട്ബോൾ ബൂട്ട് വേൾഡ് റെക്കോർഡ് നേടിയ, അതേപോലെ ലോകത്തിലെ ഏറ്റവും വലിയ cycle, badminton racket, screw driver, അങ്ങനെ ഖുർആൻ കാലിഗ്രാഫി. അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. ജംഷീർ വടകരയിൽ എന്ന ഒരു വ്യക്തി, ഫിറോസ് കുന്നുപറമ്പിൻ്റെ അയൽവാസിയും അതുപോലെ അദ്ദേഹത്തിൻ്റെ മീഡിയ മാനേജറും സോഷ്യൽ മീഡിയ വലങ്കയ്യ എന്ന് പറഞ്ഞ് ഏഹ്, ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്നെ എന്നുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം എൻ്റെ ദുബായ് ഹെൽത്ത് കെയർ സിറ്റി ഓഫീസിലേക്ക് വരികയും ഈ ഖുർആൻ കാണുകയും ചെയ്തു. അപ്പോൾ ഇതിവിടെ വെച്ചാൽ ആരും കാണില്ല, നമുക്ക് യു എ ഇയിലെ അല്ലെങ്കിൽ ഒരു പ്രമുഖ സ്ഥാപനത്തിനോ വ്യക്തിയോ ബന്ധപ്പെടുത്തണം എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഖുർആൻ അദ്ദേഹം ഏറ്റുവാങ്ങുകയാണ് ചെയ്തത്. ഇതൊരു പത്ത് മാസം മുമ്പാണ് ഇത് നടന്നത്. അപ്പോൾ നിരന്തരം ഞാൻ അദ്ദേഹത്തെ ഏൽപ്പിച്ച് നാട്ടിലായിരുന്നു പോയത്. അപ്പോൾ ഇടയ്ക്ക് ചോദിക്കും, ഏ, ഏ, സാധനം എന്തായി, അവിടെ ഉണ്ട്. അങ്ങനെ എനിക്ക് ഇതിൽ ഒരു പ്രശ്നം അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല എന്ന് ബോധ്യം. അദ്ദേഹം ഇത് ഏതോ ഒരു വ്യവസായിക്ക് മറിച്ച് വിറ്റ് എന്ന് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വന്നിട്ടിപ്പോൾ ഒരു മാസമായിട്ടുള്ള ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു മാസമായി. ഇപ്പോൾ മൂന്ന് ദിവസം മുമ്പ് വരെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്കിത് കിട്ടണം, എനിക്കിതിന്റെ എക്സിബിഷന് യു കെയിലേക്കും ജർമ്മനിയിലേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്, അത് ആയിട്ട് പോകണം, അതുകൊണ്ട് എനിക്ക് തരണം എന്ന് പറഞ്ഞപ്പോൾ ആണ് പറയുന്നത് അദ്ദേഹം ഇത് വിറ്റിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ കേസ് അതുമായിട്ടൊന്നുമല്ല, നിങ്ങളോട് എനിക്ക് വ്യക്തിപരമായിട്ടൊരു വിയോജിപ്പില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് ഈ സാധനം എന്റെ കൈകളിലേക്ക് എത്തിക്കണം. അന്നേരം അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾക്ക് ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ട്, പ്രതിസന്ധിയുണ്ട്, ഇവിടെ തന്നെ അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിന് ലീഗൽ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഞാൻ എന്റെ വീട് ജപ്തിയാണ്. അദ്ദേഹത്തിന്റെ പ്രയാസങ്ങളാണ് പറയുന്നത്. കാരണം പത്ത് മാസം ഞാൻ വെയിറ്റ് ചെയ്തു, അതുകൊണ്ട് കിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളൊക്കെ വിളിച്ചു കൂട്ടാനും നിയമപരമായി മുന്നോട്ട് പോകാനും. ഏഹ് നാട്ടിലെ കേസ് ഓൾറെഡി ഫയൽ ചെയ്തിട്ടുണ്ട്, പാലക്കാട് എസ് പിക്ക് കൊടുത്തിട്ടുണ്ട്, അതേപോലെ മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രിക്ക് ഇമെയിൽ അയച്ചിട്ടുണ്ട്. ഇതാണ് അതിന്റെ വസ്തു. ഉദ്ദേശം എനിക്ക് ഈ ഖുർആൻ തിരിച്ച് കിട്ടാൻ വേണ്ട കാര്യങ്ങൾ നിങ്ങളെ ഏഹ്, നിങ്ങളുടെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് നേടിത്തരാൻ അപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ